നമസ്കാരം, Truevision Balussery. ഹയർസെക്കൻഡറി നാഷണൽ സർവീസ് സ്കീം നടപ്പിലാക്കുന്ന ഹരിതം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കായണ്ണയിൽ നടന്നു. തുറമുഖ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ബാലുശ്ശേരി M L A advocate K M Sachin Dev അധ്യക്ഷത വഹിച്ചു.
ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീം നടപ്പിലാക്കുന്ന ഹരിതം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കായണ്ണയിൽ നടന്നു. പുരാവസ്തു പുരാരേഖാ വകുപ്പ് മന്ത്രി ശ്രീ അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എഴുത്തും വായനയും പഠിക്കുക എന്നത് മാത്രമായിരുന്നു പഴയകാല ലക്ഷ്യമെങ്കിൽ, പിൽക്കാലത്ത് എങ്ങനെയെങ്കിലും എസ് എസ് എൽ സി പാസ്സാകണം എന്നിടത്തെത്തുകയും.
ബാലുശ്ശേരി M L A advocate K M Sachin Dev അധ്യക്ഷനായി.
ബഹുമാന്യനായ നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, നമ്മുടെ സ്കൂളിന്റെ principal Shrimati K Shamini.
Kayanna Government Higher Secondary School National Service Scheme സംസ്ഥാന കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തിയ ജൈവ കൃഷിയുടെ വിളവെടുപ്പിനോടനുബന്ധിച്ചായിരുന്നു സംസ്ഥാനതല ഉദ്ഘാടനം. വെണ്ട, തക്കാളി, വെള്ളരി, ചീര, വഴുതിന തുടങ്ങി പത്തിനം പച്ചക്കറികളാണ് കായണ്ണ ടൗണിനടുത്ത് വരിക്കോളിത്താഴ വയലിൽ അര ഏക്കർ സ്ഥലത്ത് എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്യുന്നത്. നിലമൊരുക്കൽ, വിത്തിടൽ, വളമിടൽ, നനയ്ക്കൽ തുടങ്ങി എല്ലാ ജോലികളും വിദ്യാർത്ഥികൾ പ്രത്യേക ടീമുകളായി ചെയ്തു. പരീക്ഷാക്കാലത്ത് കൃഷി നനയ്ക്കാനും മറ്റു സഹായങ്ങൾക്കുമായി രക്ഷിതാക്കളും കൂടെ ചേർന്നു. ഇതുവരെ അഞ്ചു ടണ്ണിലധികം പച്ചക്കറികൾ വിളവെടുത്തു. ജനുവരി മാസത്തിൽ ആരംഭിച്ച ജൈവ പച്ചക്കറി കൃഷി ഏപ്രിൽ അവസാന വാരത്തോടെ പൂർണ്ണമായും വിളവെടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൃഷിയോടൊപ്പം കർഷക സംഗമം, ഹരിത വിപണി, കാർഷിക സെമിനാർ, ശാസ്ത്രീയ കൃഷി പരിശീലനം എന്നിവയും ഹരിതം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചടങ്ങിൽ കായണ്ണ Government Higher Secondary School Principal A K Shamini report അവതരിപ്പിച്ചു. എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ എസ് ശ്രീജിത്ത് ഹരിത സന്ദേശം നൽകി. P T A president T Sathyan ഹരിതം കിറ്റ് നൽകി. T V Sheeba teacher, A C Sharan, K V Binsha, P K Shiju, P C Abdul Majeed, M K Faisal, C K Jayarajan, Sheena Sajeevan, Rasheed Puthenpura, A C Sathi, Vijayan Poyil, N P Kuttiyali, N P Gopi, Babu Kathirottu, K Rajagopalan master, Hridin R Krishna തുടങ്ങിയവർ സംസാരിച്ചു. കായണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശശി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ N S S programme officer doctor M M Subeesh നന്ദി പറഞ്ഞു. അനശ്വര, Truevision Balussery.